ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കൃഷ്ണ ഭഗവാനൊക്കെ വിളക്ക് കത്തിച്ചതിന് ശേഷം നേരത്തെ തന്നെ തുമ്പിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ വെള്ളയപ്പൊക്കെ ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുമ്പിക്കുട്ടിനെ സുധിച്ചേട്ടനെ ഏൽപ്പിച്ചും കൊണ്ട് ഞാൻ ദേ അമ്പലത്തിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ കടയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എൻ്റെ രണ്ട് മക്കൾ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കിടന്നുകൊണ്ട് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ മൈൻഡ് വെക്കണ്ട. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ദേ വണ്ടിയൊക്കെ എടുത്ത് പോവാണ്. നമുക്ക് നടക്കേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. എന്നാലും വണ്ടി എടുത്ത് പോകുമ്പോൾ ഒരു രസം അത്രേ ഉള്ളൂ. അങ്ങനെ ദേ വണ്ടിയൊക്കെ പിന്നെ ഈ ഒരു ഇവിടെ നിന്ന് പുറത്തോട്ട് കിടക്കണമെങ്കിൽ തന്നെ കുറച്ച് പാടുണ്ട് കേട്ടോ. കാരണം ഭയങ്കര കയറ്റിറക്കമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ജാഗ്രതയോടുകൂടി മാത്രമാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്, അല്ലെങ്കിൽ നിലത്ത് കിടക്കും. ഞാൻ രണ്ട് മൂന്ന് വട്ടം നിലത്ത് കിടന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ഒരു വീണതിന് ശേഷം ഭയങ്കര പേടിയാണ്. അപ്പം ദേ നമ്മൾ പന്തലാലിക്കൽ അമ്പലത്തിലോട്ടാണ് പോന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ എത്തി തൊഴുതതിന് ശേഷം ഞാൻ നമ്മുടെ അടുത്തുള്ള രണ്ട് കടകളും തുറന്നിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. അങ്ങനെ ജംഗ്ഷനിൽ പോകേണ്ടി വന്നു സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. കുറച്ച് പച്ചക്കറി സംഭവങ്ങൾ ഇന്ന് സാമ്പാർ വെക്കണമെന്ന് വിചാരിച്ചാണ്. സാമ്പാർ വൈകുന്നേരം വെക്കുള്ളൂ കേട്ടോ. അപ്പൊ രാവിലെ ഉണ്ടാക്കുന്നത് നമ്മൾ ദോശയും, ദോശയല്ലല്ലോ, വെള്ളയപ്പവും അതേപോലെ തന്നെ മുട്ടക്കുറുമയാണ്. അപ്പൊ ഞാൻ വന്നപ്പോൾ തന്നെ സുധിച്ചേട്ടൻ പറഞ്ഞു ഞാൻ ചായ എടുത്തിട്ടില്ല, നീ ചായ എടുത്തുണ്ടായോ എന്ന് പറഞ്ഞു. സുധിച്ചേട്ടൻ കൊണ്ട് ചായ കൊണ്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ മേടിച്ച സാധനങ്ങളാണ് ഈ കാണിക്കുന്നത്. ഒരു കുഞ്ഞു പാക്കറ്റ് അണ്ടിപ്പരിപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, തക്കാളി, ഉരുളക്കിഴങ്ങ്, പിന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അത് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് മേടിച്ചത്. വേറെ ഒന്നല്ല, ഈ ഒരു തക്കാളി ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രം ആണ് കൂടുതലും മേടിച്ചത് കേട്ടോ. ഫ്രിഡ്ജ് മൊത്തത്തിൽ കാലിയാണ്, ഒരു സാധനം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്തിരി കൂടും. പിന്നെ തക്കാളിയൊക്കെ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള സംഭവമാണല്ലോ. ഇപ്പോൾ പെട്ടെന്നൊരു സംഭവം, ഇപ്പോൾ പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ തക്കാളി മുട്ട അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാനായിട്ട് തക്കാളി വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് തക്കാളി ഞാൻ അര കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല നാടൻ വെണ്ടക്ക കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങും കൂടുതൽ വാങ്ങിച്ചിട്ടൊന്നും പെട്ടെന്ന് ചീത്താവില്ലല്ലോ. പിന്നെ ക്യാരറ്റ് ഇത് മേടിച്ച് ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സാമ്പാറും കൂടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വൈകുന്നേരം സാമ്പാറും വറുത്ത മീനും കൂടെ തിന്നാനാണ് കേട്ടോ തോന്നിയത്. അപ്പം മീൻ ഞാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സൂചേട്ടൻ പോണതിന് മുന്നേ തന്നെ മീൻ മേടിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുറുമക്കുള്ള സംഭവങ്ങൾ അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിനുള്ള മാവ് ഞാൻ തലേ ദിവസം തന്നെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഉപകാരമാണ്. അല്ലെങ്കിൽ വെള്ളയപ്പത്തിന് അടിച്ചു വെക്കാന്ന് പറഞ്ഞാൽ ഒരു തലവേദന പിടിച്ച പണിയാണ്, ഭയങ്കര സമയം പോണ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ സൂചിച്ചെന്നെ കൊണ്ട് തേങ്ങയൊക്കെ ചിരകിപ്പിച്ച് ഞാൻ തന്നെ അത് അടിച്ചു വെച്ചു കേട്ടോ. തേങ്ങ ചിരക്കണ കാര്യം എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പം ഞാൻ സൂചനോട് ചോദിച്ചു, ഒരു തേങ്ങ ചിരകി തരുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പം അപ്പം തന്നെ ചിരകി തന്നു. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ തേങ്ങക്ക് ഇപ്പോൾ ക്ഷാമില്ല കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എപ്പോഴൊന്നും കയറാറൊന്നുമില്ല. പക്ഷേ കയറിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തേങ്ങക്ക് വലിയ ക്ഷാമമില്ല. കുറച്ച് തേങ്ങ അമ്മ എനിക്ക് കൊണ്ടുപോകാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും, ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്നിട്ട് ആ പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്നിട്ട് ആ വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രണ്ടും കൂടെ ഭയങ്കര ബഹളമാണ്, ഞാനൊന്ന് ഇതാക്കട്ടെ. അങ്ങനെ സംഭവങ്ങളൊക്കെ അരിഞ്ഞഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. മുട്ടക്കുറുമ പിന്നെ നിങ്ങൾക്ക് പരിചിതമാണല്ലോ, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നൊരു സംഭവമാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചോറ് ഊറ്റി വെക്കുന്നുണ്ട്. പിന്നെന്തൊട്ടാണ് വെണ്ടക്ക ഇനി അരിഞ്ഞു വെക്കണം. അപ്പം ദേ കുറുമക്കുള്ള സംഭവങ്ങളൊക്കെ വെളിച്ചെണ്ണ ഇട്ടിട്ട് അതിലേക്ക് പട്ട ഗ്രാമ്പൂ സംഭവങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് എല്ലാം കൂടി ഒരുമിച്ചിടുക. കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വെക്കുക. നന്നായിട്ട് വേവണം കേട്ടോ. ആ ഒരു ക്യാരറ്റും ആ ഒരു ഉരുളക്കിഴങ്ങും നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് തന്നെ എന്ത് ചെയ്യണം, അത് വേവണം. അപ്പോൾ മൂടി വെച്ചാൽ മതി, സിമ്മിലിട്ടിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഞാനത് വേവുന്ന സമയം കൊണ്ട് വെണ്ടക്കൊന്ന് അരിഞ്ഞു വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക നല്ല അടിപൊളി വെണ്ടയ്ക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് നാടൻ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ. ചിലത് ഈ മന്തക്കം പോലെ ഇരിക്കില്ലേ, അപ്പൊ അതെനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. ചിലര് ചിലത് നാടനാണെങ്കിലും ഭയങ്കര പരുക്കായിരിക്കും. പരുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മുറുക്കമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഭയങ്കര ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആയിട്ടിരിക്കില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് നല്ല കത്തി ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊന്നും എനിക്ക് കട്ടിംഗ് ബോർഡിൽ അരിയാനായിട്ട് ഒട്ടും വശമുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യുന്നില്ല, കൈ കൊണ്ട് തന്നെയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ശീലിച്ചാണ്ട് സൂചനൊക്കെ കട്ടിംഗ് ബോർഡ് ഇങ്ങനെ അരിഞ്ഞാലേ ഒരു നല്ല ഇതിൽ വരും. ഇപ്പം എനിക്ക് കട്ടിംഗ് ബോർഡ് ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. നമ്മൾ ശീലിക്കുമ്പോൾ പിന്നെ അതില്ലാണ്ട് നമുക്ക് പറ്റില്ലല്ലോ. പിന്നെ അതേ വേപ്പിലൊക്കെ സുലഭമായിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് ഒട്ടും വേപ്പില ഉണ്ടാവില്ല, ഉള്ള സമയത്ത് ഒരുപാട് വേപ്പിലകൾ ഉണ്ടാവും കേട്ടോ. പിന്നെ സുധിച്ചേട്ടൻ കടയിൽ നിന്ന് വരുമ്പോഴും കുറച്ച് അവിടെ കുറച്ച് വേപ്പ് മരമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ പറിച്ചുകൊണ്ടും വരും കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു നമ്മൾ വെണ്ടയ്ക്ക വാട്ടാനല്ല, സോറി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്കുള്ള ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണ വളരെ കുറവാണ്. അതിനുശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മെഴുക്ക് പുരട്ടിയുടെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ടി വരും. മറ്റേ ഒലത്തെന്ന് പറയണ അത്ര എണ്ണ വേണ്ടി വരില്ല. പക്ഷെ ടേസ്റ്റ് ആവുന്നത് ഈ ഒരു കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചെയ്യലാണ്. ഈ പച്ചക്കറി ഇതേപോലെ ഒലുത്താൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വെളിച്ചെണ്ണക്ക് ഭയങ്കര ചിലവാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ല ടേസ്റ്റിൽ കൂട്ടാലല്ലോ. ഒരുവിധം പച്ചക്കറി എല്ലാവരും ഇതേപോലെ തന്നെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയിൽ കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. അതിലേക്ക് അങ്ങോട്ട് നമ്മുടെ എന്തുട്ടാ വെണ്ടയ്ക്കയും അതേപോലെ തന്നെ പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ട് അതേപോലെ തന്നെ വേപ്പില, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. തീ വളരെയധികം സിമ്മിലോട്ട് ഇട്ടിട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേണം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവണം.
ശരിക്കും ഒരു കരിഞ്ഞ ഫീൽ ആവണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ. അതായത് നമ്മൾ വെണ്ടക്ക ഫ്രൈ ചെയ്യില്ല, അതേപോലത്തെ ഒരു ഒരു ടേസ്റ്റ് വരണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുക. അതിനുശേഷം ഈ വെണ്ടക്കയുടെ മണം ഒരു ഹരം പിടിച്ചൊരു മണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടക്കയുടെ മണം. അങ്ങനെ അപ്പോൾ അതേ മൂടിയൊക്കെ എടുത്തും കൊണ്ട് മൂടുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യത്തെ പാലൊഴിക്കുക, അതിനുശേഷം മുട്ട ഒഴിച്ചതിന് ശേഷം ഫസ്റ്റ് പാലൊഴിക്കുക കേട്ടോ. സോറി, ആദ്യം രണ്ടാമത്തെ പാലാണ് ഒഴിക്കേണ്ടത്. രണ്ടാമത്തെ പാലാണ് ഒഴിക്കേണ്ടത്. രണ്ടാമത്തെ പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, മുട്ടയൊക്കെ തൊലി കളഞ്ഞിട്ട് അതിലേക്ക് ഇടാം കേട്ടോ. അതിന് മുന്നേ നമ്മൾ എന്തുട്ടാ പൗഡേഴ്സൊക്കെ ചേർക്കണം കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കില്ല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, പിന്നെ പെരിഞ്ചീരകപ്പൊടിയൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി ഒന്നും ചേർക്കണ്ട. ഈ ഒരു മസാലപ്പൊടി, ഈ ഒരു കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ നിശ്ചയിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ലല്ലോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി സംഭവങ്ങളൊന്നും ചേർക്കില്ല. ഈ വക അല്ലറ ചില്ലറ പൊടികളാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ എൻ്റെ കുറച്ച് വാടിപ്പോയിട്ടോ, അത്രയും വാടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സവാളയൊക്കെ കുറച്ച് നന്നായിട്ട് വാടി വാടി ഒരു ബ്രൗണിഷ് ഷെയ്ഡ് വന്നിട്ടോ. ബ്രൗണിഷ് ഷെയ്ഡ് വരണ്ട, അപ്പോൾ തന്നെ കളറിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറും നമ്മുടെ. അപ്പോൾ ശരിക്കും വെള്ള കളറല്ലേ വേണ്ടത്, ഇപ്പം ഇത്തിരി കാപ്പി കളർ അല്ലെങ്കിൽ ഒരു യെല്ലോയിഷ് കളറായി. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു സവാള ബ്രൗണിഷ് ആയതിൻ്റെയാണ് ഇത്രയും ഒരു കളറായത് കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല, കളറിൽ ഒരു കാര്യമില്ല, ടേസ്റ്റിലല്ലേ ഗൈസ് കാര്യം. അങ്ങനെ ടേസ്റ്റ് ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഇതിപ്പോൾ എനിക്ക് കാണാപ്പാടായി, ഞാൻ സ്ഥിരം ഉണ്ടാക്കണോണ്ട് ഇതെനിക്ക് കാണാപ്പാടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തുമ്പി വന്ന് കരയണ് പിടിക്കണ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ. അപ്പം അതേ തുമ്പിനോട് ഓരോ കാര്യങ്ങൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ സാധനങ്ങളും കൊടുത്ത് തുമ്പിനെ പറഞ്ഞു വിടും കേട്ടോ. എന്നിട്ട് അവസാനം ഞാൻ ഈ പണിയൊക്കെ കഴിയുമ്പോൾ ഹാളിൽ നിന്ന് അതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരാം. അതെനിക്ക് രണ്ടാം പണിയാണ്. പക്ഷേ ഒരു താൽക്കാലിക ആശ്വാസത്തിന് അത് ചെയ്തേ പറ്റുള്ളൂ. കുഞ്ഞുമക്കളോട് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടി ചിലപ്പോൾ കയ്യിലോ അല്ലെങ്കിൽ തകലയോ അല്ലെങ്കിൽ ഓറഞ്ചോ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് തുമ്പിനെ ഞാൻ മയക്കാറ്. അപ്പം എന്ത് ചെയ്യും, ഞാൻ മുട്ടയ്ക്ക് മുട്ട മുട്ട ഞാൻ അമ്പലത്തിൽ പോണതിന് മുന്നേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചൂടുണ്ടായിരുന്നില്ല. പിന്നെ മുട്ടയുടെ ചൂട് പെട്ടെന്ന് തന്നെ മാറുള്ളൂ, ജസ്റ്റ് ഒന്ന് പൈപ്പിൻ്റെ ഉള്ളിൽ കാണിച്ചാൽ മതി. ഇത് ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ അതൊക്കെ ഇതാക്കി കഴിഞ്ഞ് നമ്മുടെ മുട്ട തൊലി കളഞ്ഞതിന് ശേഷം എനിക്ക് ജസ്റ്റ് ഒന്ന് കഴുകണം. എന്നിട്ടാണ് ഞാനത് ഉപയോഗിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, തൊലിയുടെ എന്തെങ്കിലും ഒരു ഭാഗം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് ഞാനത് എപ്പോഴും കഴുകും കേട്ടോ. സുചേട്ടൻ ചോദിക്കും, മുട്ട തൊലി കളഞ്ഞിട്ട് നീ പിന്നെ എന്തിനാണ് ഈ കഴുകണേന്ന് ചോദിക്കുമ്പോൾ ശരിയാണ്, കഴുകേണ്ട കാര്യമില്ല, എന്നാലും ആ തൊലിയുടെ എന്തെങ്കിലും ഒരു ഇതുണ്ട്, അത് ഒരു മാതിരി സഹിക്കും കേട്ടോ ഞാൻ. അങ്ങനെ അത് ഞാനത് രണ്ടായിട്ട് പൊളിച്ചിരിക്കും. രണ്ടായിട്ട് പൊളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 കീറി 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 ആ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ രണ്ടായിട്ട് പൊളിച്ചു കൊടുത്തു, അല്ല ഇട്ടു. എന്നിട്ട് ഇങ്ങനെ എനിക്ക് ഇളക്കൽ ഓഫ് മാനി ഉണ്ട് കേട്ടോ. ഇളക്കൽ മാനി ഇത്തിരി കൂടുതലാണ്. അതാണ് എൻ്റെ വീഡിയോസിൽ എപ്പോഴും കാണാറുള്ളത്. ഇളക്കി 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 കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നതാണ്. ഒരു കറി ഇളക്കി ഇളക്കി എനിക്ക് എത്ര ഇളക്കാൻ പറ്റും അത്ര ഇളക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് ഇളക്കിയിട്ട് ഞാൻ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് ഒരു ഇച്ചിരി കുറവായിട്ട് തോന്നി. അങ്ങനെ ഉപ്പെടുത്തിട്ടു. പിന്നെ ഇനിയിപ്പോൾ ഒന്നാം പാലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുക. തിളക്കൊന്നും വേണ്ട കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞ പോലെ ഇരിക്കും. അങ്ങനെ അതേ ഞാൻ ഒന്നാം പാൽ ഒഴിക്കുകയാണ്. അത്യാവശ്യം നേരം വൈകിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ മൂടി വയ്ക്കുക. അപ്പം നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറുമ റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ വെണ്ടക്ക വാട്ടിയത് സെറ്റായിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനത് തുറന്നിട്ട് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ. അതേസമയം മീൻകറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ടേസ്റ്റ് ചെയ്യൽ പൊതുവെ കുറവാണ് കേട്ടോ. വീഡിയോ ചെയ്യുമ്പോൾ മാത്രം ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചെയ്യാന്നല്ലാണ്ട് മീൻകറി വെക്കുമ്പോൾ എനിക്ക് മണം മണം ശ്വസിച്ചാലേ മനസ്സിലാവും കേട്ടോ. ഭയങ്കര എക്സ്പെർട്ട് എന്നല്ല പറയണത്, ആ ഒരു മണത്തുമേന്ന് എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ ഉപ്പും പുളിയൊന്നും നോക്കാറില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഒരു മീൻകറിയുടെ മണത്തിലറിയാം അതിൽ ഉപ്പുണ്ടോ, പുളി ഉള്ളി കറക്റ്റാണോ, ഉപ്പ് കറക്റ്റാണോ എന്നറിയാൻ പറ്റും കേട്ടോ. എനിക്കങ്ങനെ അറിയാൻ പറ്റും. ഒരു പ്രത്യേക നല്ല മണം, നല്ല സ്മെല്ല് വരുമ്പോൾ മനസ്സിലാക്കുക അതിലെല്ലാം പാകമാണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മീൻകറി റെഡിയാവും. അങ്ങനെയൊക്കെ ഒരു സിക്സ് സിക്സ്ത് സെൻസ് എനിക്ക് ഇപ്പം ഇപ്പം ഉണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ആ ഒരു സംഭവങ്ങളൊക്കെ വേപ്പിലേക്ക് എടുത്തു വെച്ചു. ഇനിയിപ്പോൾ സ്ലാബ് തുടക്കുക അത്രയൊക്കെ ഉള്ളൂ കേട്ടോ പരിപാടികൾ. അപ്പോഴേക്കും സുധിച്ചേട്ടൻ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സുധിച്ചേട്ടനുള്ള ഫുഡൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എടുത്തു വെച്ചു, അതൊന്നും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് മറന്നുപോയി. പിന്നെ ഈ തോർത്ത് എൻ്റെ അമ്മ പറയും, ഉണ്ണി നല്ലൊരു തോർത്ത് വെക്ക്, നീ വീഡിയോ എടുക്കണല്ലേ എന്നൊക്കെ കേട്ടോ. ആ തോർത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കരിമ്പേൻ അടിച്ചിട്ടുണ്ട്, അപ്പോൾ അതെനിക്ക് കളയാൻ തോന്നുന്നില്ല. അത് കരിമ്പേൻ അടിച്ചത് കൊണ്ടാണ് ഞാൻ സ്ലാബൊക്കെ തുടക്കാനായിട്ട് എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് അതിനെ കാണാൻ ഒരു ഭംഗിയില്ലാത്തത്. പക്ഷെ അത് അതുകൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തുടഞ്ഞു പോരും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എനിക്കത് കളയാൻ മടി. പിന്നെ തുടക്കാനുള്ള തുണി നല്ലത് എടുക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ വീഡിയോയ്ക്ക് നല്ല ഭംഗി കിട്ടണമെങ്കിൽ നല്ലതൊക്കെ എടുക്കാം. പിന്നെ അങ്ങനെ തുടക്കാവുന്ന രീതിയിലുള്ള നല്ല തുണികളൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുക്കണം. പിന്നെ ഇനിയിപ്പോൾ ഓൺലൈനിലൊക്കെ നോക്കണം. പിന്നെന്താ ബാക്കിയുള്ള പാത്രങ്ങൾ ഒരു പത്ത് മിനിറ്റ് അടുക്കളയിൽ കയറിയാൽ മതിയിട്ട് എനിക്ക് ആ ഒരു സിങ്ക് നിറയെ പാത്രങ്ങളുണ്ട്. അപ്പോൾ പാത്രമൊക്കെ കഴുകി അത് അതാത് സ്ഥലത്ത് എടുത്തു വെച്ചതിന് ശേഷം അവിടെ ഒന്ന് സോപ്പിട്ട് സോപ്പിട്ടൊന്ന് കഴുകി വൃത്തിയാക്കാനായിട്ട്. പിന്നെ കൈ കൊണ്ട് ഈ ഇത് വൃത്തിയാക്കാന്ന് വെച്ചാൽ നടക്കില്ല. അപ്പോഴേക്കും ഞാൻ ആ തോർത്തെടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തുടച്ച് വടിച്ചെടുത്തു. അപ്പം തന്നെ അത് ക്ലീൻ ആയിട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ വെണ്ടക്ക അവിടെ എപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. ഞാൻ സിമ്മിലല്ലേ ഇട്ടിരിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്നും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറുമക്കറിക്ക് വേണമെങ്കിൽ ഇത് ഇത്തിരി ലാവിഷാണ്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എനിക്ക് ഈ അണ്ടിപ്പരിപ്പ് വെള്ളയപ്പവും ഈ ഒരു കുറുമക്കറിയും ആ ഒരു അണ്ടിപ്പരിപ്പും കൂടെ ഇങ്ങനെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് അതിലേക്ക് താളിച്ച് ഒഴിച്ചു കേട്ടോ. പിന്നെ കടുകൊന്നും പൊട്ടിച്ചില്ല. ഉണക്ക ഉണക്ക എന്നിട്ടാണ് ഉണക്കമുളക് പൊട്ടിക്കണമായിരുന്നു, അതൊന്നും പൊട്ടിച്ചില്ല കേട്ടോ. പിന്നെ ദേ ഇതാണ് എൻ്റെ പുതിയ വെള്ളയപ്പച്ചട്ടി കേട്ടോ. നല്ല അടിപൊളി വെള്ളയപ്പച്ചട്ടിയാണ്. എണ്ണൊന്നും തടവേണ്ട ഒരു കാര്യമില്ല, സൂപ്പർ വെള്ളയപ്പച്ചട്ടിയാണ്. അങ്ങനെ എന്ത് ചെയ്തു, അത് അവിടെ എടുത്ത് വെച്ചു. നല്ല അടിപൊളിയായിട്ട് വെള്ളയപ്പം വരും കേട്ടോ. അങ്ങനെ പിന്നെ എന്തുട്ടാ, അപ്പം നമ്മുടെ വെള്ളയപ്പം റെഡിയായി, നമ്മുടെ മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി കൊണ്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇതേ സുഷിരങ്ങളൊക്കെ വന്നിട്ടുള്ള വെള്ളയപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് രണ്ടാമത്തെ വെള്ളയപ്പം ഞാൻ അപ്പപ്പ ചുട്ട് കൊടുക്കാണ് കേട്ടോ. തുമ്പിക്കും സുക്രൂനൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. സുക്രൂന് വെള്ളയപ്പം അല്ല കേട്ടോ കൊടുത്തത്, സുക്രൂന് പനിയാണ്. അപ്പോൾ എന്നിട്ടാണ് കൊടുത്തത്, കഞ്ഞിയാണ് കൊടുത്തത്. തുമ്പിക്കും പനിയായിരുന്നു, തുമ്പിയാണ് പനി കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പോൾ തുമ്പിക്ക് ഇല്ല, സുക്രൂന് പിടിച്ചു. അപ്പോൾ സുക്രു ഇപ്പം നേഴ്സറി പോണില്ല കേട്ടോ. അപ്പം കഞ്ഞിയും ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് രണ്ടുപേർക്കും നല്ല വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് തന്നെ സൂചന കൊണ്ട് കൊടുക്കാണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.